സഹോദരങ്ങൾ കേരളത്തിൻ്റെ ഭാഗമായാണ് എപ്പോഴും ജീവിക്കുന്നത്. മഹാഭൂരിഭാഗം പേരും. സാധാരണഗതിയിൽ കേരളത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിൻ്റെയും ഒപ്പം പ്രതികരിക്കുന്നവരാണ്, ആ പ്രശ്നത്തിൽ വികാരം കൊള്ളുന്നവരാണ്. ഇവിടെ ജീവിക്കുമ്പോഴുള്ളതിനേക്കാളും കൂടുതൽ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാവില്ല. പക്ഷേ അവർക്കൊന്നും നമ്മുടെ നാട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ വേദിയുണ്ടായിരുന്നില്ല. അവർക്കൊന്നും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേദിയുണ്ടായിരുന്നില്ല. 2016 ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒട്ടേറെ പ്രതിഭകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്നവർ, അത്തരം ആളുകളുടെ അറിവും അനുഭവവും അവർ നേടിയിട്ടുള്ള വിജ്ഞാനവും നമ്മുടെ നാടിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയണ്ടേ? അതിനുവേണ്ടി ആദ്യം ആരംഭിച്ചത് അവരെ ബന്ധപ്പെടാനൊരു നീക്കമായിരുന്നു. പക്ഷെ അത്തരം നീക്കങ്ങൾ എല്ലാം ഫലപ്രദമാകില്ല. എന്നാൽ നല്ല രീതിയിൽ തന്നെ അത്തരം നീക്കങ്ങൾ നടക്കുകയുണ്ടായി. അതോടൊപ്പം ഉയർന്നു വന്ന ചിന്തയാണ് ഒരു വേദി ഒരുക്കാൻ പറ്റില്ലേ, നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള, അവർക്ക് അഭിപ്രായം പറയാനുള്ള, അവരുടെ ആശയങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു വേദി ഒരുക്കാനാകില്ലേ? ആ ചർച്ചയിൽ നിന്നാണ് ഇത് ലോക കേരള സഭ എന്ന വേദി രൂപം കൊള്ളാൻ ഇടയായത്. അന്ന് ലോക കേരള സഭ ഇവിടെ പറഞ്ഞു, 2018 നമ്മൾ ആദ്യത്തെ സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് ആശങ്കകൾ, വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ പലർക്കുമുണ്ടായിരുന്നു.
പക്ഷേ പൊതുവെ സ്വീകാര്യതയാണ് ഉണ്ടായത്. നല്ല രീതിയിൽ എല്ലാവരും അത് സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നമ്മൾ നല്ല നിലക്ക് തന്നെ ലോക കേരള സഭ സംഘടിപ്പിച്ചു. ഇപ്പോൾ അഞ്ചാമത്തെ സമ്മേളനത്തിലേക്ക് പോകുന്നു. ഈ 5 സമ്മേളനങ്ങളിലും തുടർച്ചയായി ഇതിൻ്റെ ഭാഗമായ ആൾക്കാരാണ് നിങ്ങളിൽ പലരും. ഇപ്പോൾ ലോകത്ത് തന്നെയുള്ള ഏത് ഭാഗത്തുള്ള പ്രവാസി സഹോദരങ്ങളും ലോക കേരള സഭ അംഗത്വം ഒരു പ്രധാന സ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ആ തരത്തിൽ ഇടപെടാൻ അവർക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് ഇവരെ നല്ല രീതിയിൽ ബന്ധപ്പെടാനും കഴിയുന്നുണ്ട്. അപ്പോൾ വലിയ തരത്തിൽ കേരളം വിശ്വകേരളമായി വളർന്നു എന്നതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത. സംസ്ഥാനത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അതിർത്തിക്കുള്ളിൽ നിൽക്കുന്ന ഒരു പ്രതിഭാസമായി കാണാൻ കഴിയില്ല. അത്ര കണ്ട് വിശാലമാണ് ഇന്ന് മലയാളികളുടെ ജീവിതം എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. കേരള സമൂഹത്തെയും കേരളത്തിൻ്റെ സംസ്കാരത്തെയും സൃഷ്ടിക്കുന്നതിലും പുനഃസൃഷ്ടിക്കുന്നതിലും കേരളത്തിൻ്റെ അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒരേപോലെ വലിയ പങ്ക് വഹിക്കാനാകും. അതുകൊണ്ട് തന്നെ കേരളത്തെ ലോക കേരളമായി പുനർവിഭാവനം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നവകേരള സൃഷ്ടിയിൽ എല്ലാ കേരളീയരും ഒത്തൊരുമയോടെ മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുമുണ്ട്. നമ്മുടെ അകം കേരളവും പുറം കേരളവും തമ്മിൽ നല്ല രീതിയിലുള്ള ഒത്തൊരുമ വളർത്താൻ പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്രസ്ഥാനം ലോക കേരള സഭയ്ക്ക് തന്നെയാണ് എന്നതാണ് കാണാൻ കഴിയുക. കാരണം ഭാവി കേരളത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കാനുള്ള ജനാധിപത്യ വേദിയായിട്ടാണിത് മാറുന്നത്. ഇതിൻ്റെ ഘടനയുടെ പ്രത്യേകത അതാണ്. നിയമസഭാംഗങ്ങൾ, കേരളത്തിൽ നിന്നുള്ള പാർലമെൻ്റ് അംഗങ്ങൾ, പിന്നെ ലോകത്തിലെ പ്രവാസികളുടെ ഇടയിൽ നിന്നുള്ള വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ, ഇവരെല്ലാം കൂടിയുള്ള ലോക കേരള സഭ എന്ന നിലയിലാണ് നാം ഈ സഭക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല നിലയിൽ ഇതിന് പൊതു അംഗീകാരം വന്നു കഴിഞ്ഞു. പക്ഷേ വേറൊരു വശമുണ്ട്, നിർഭാഗ്യകരമായൊരു വശമാണത്. സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണത്. അത് ഇപ്പോഴും നേരത്തെ ചിലർ ഇതിനെ പരിഹരിച്ചുവെങ്കിൽ അവരുടെ അനുഭവത്തിൽ കാര്യങ്ങൾ മാറി വന്നെങ്കിലും അവർ ചിലർ നിലപാട് മാറ്റുന്നില്ല എന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായി ലോക കേരള സഭയിൽ പങ്കെടുക്കുന്ന ആളുകളെ അടക്കം ചില ഘട്ടത്തിൽ മോശമായ രീതിയിൽ വിമർശിക്കുന്നത് നമ്മൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ലോക കേരള സഭയുടെ പൊതുവായ അംഗീകാരത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് നമ്മുടെ അനുഭവം. ഇവിടെ എന്തുകൊണ്ടാണ് ലോക കേരള സഭ ഇത്തരത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ചിലർ രംഗത്ത് വരുന്നത് എന്ന് എത്ര ആലോചിച്ചാലും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. ലോക കേരള സഭയുടെ പ്രവർത്തനം അനുഭവങ്ങളിലൂടെ കണ്ടറിയുന്നവരാണ് ഇവിടെയുള്ള ജനങ്ങളും ലോകത്താകെയുള്ള മലയാളികളും. അത് വകവെച്ച് കൊടുക്കില്ല എന്ന അവസ്ഥ എന്തിനാണ് അത്തരമൊരു ദുർവാശി എന്നത് എത്ര ആലോചിച്ചാലും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഒരു മാറ്റം കാണാൻ കഴിയും. നേരത്തെയുള്ള അത്ര കഠിനമായ എതിർപ്പ് ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അതും ഒരു ഭാഗത്ത് ശരിയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവം നേരത്തെ ബഹുമാന്യനായ സ്പീക്കർ ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തിലെ കേന്ദ്ര ഗവൺമെൻറ് മറ്റ് സംസ്ഥാനങ്ങളോടൊക്കെ പറഞ്ഞത് കേരളത്തിൽ ഇങ്ങനെയൊരു സംവിധാനമുണ്ട്, അത് മാതൃകയാക്കേണ്ടതാണ്. അപ്പോൾ കേരളത്തിലെ ലോക കേരള സഭ മാതൃകയാക്കി ഓരോ സംസ്ഥാനത്തിലെയും പ്രവാസികളുടെ കാര്യത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന നില ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എത്ര കണ്ട് മുൻകൂറായി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, അത് ഏതെല്ലാം തരത്തിൽ സ്വീകരിക്കപ്പെടുന്നു എന്നതാണ് നാം കാണേണ്ടത്. നമ്മുടെ ലോകത്ത് വലിയ തോതിൽ പ്രവാസി സമൂഹമുള്ള ഒരു രാഷ്ട്രമാണ് ചൈന. ചൈനയെപ്പോലെ തന്നെ നല്ല പ്രവാസി സമൂഹമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറായാൽ അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകമാവും. പ്രവാസി ദിവസ് പോലെയുള്ള ചടങ്ങുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനേക്കാളും കൂടുതൽ പ്രായോഗികമായി പ്രവാസികളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള നടപടികൾ കാലം മാറുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനും സ്വീകരിക്കേണ്ടതായിട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുടെ വികസനത്തെക്കുറിച്ച് അത്ഭുതകരമായ വികസനമെന്ന് സ്വതവേ വിശേഷിപ്പിക്കാറുണ്ട്. ആ വളർച്ചയിൽ ചൈനീസ് പ്രവാസി സമൂഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ചൈനയിൽ നിന്നും വലിയ തോതിൽ വിദ്യാർത്ഥികൾ, ഗവേഷകർ, സാങ്കേതിക വിദഗ്ധർ പുറം രാജ്യങ്ങളിൽ കുടിയേറിയിട്ടുണ്ട്. വലിയ തോതിൽ ബിസിനസ് നടത്തുന്നവരും വ്യവസായം നടത്തുന്നവരും ചൈനയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അതിൻ്റെ നഷ്ടം നികത്താനും പ്രവാസത്തെ അവസരമാക്കാനും ശ്രദ്ധേയമായ പല പരിപാടികളും ആരംഭിക്കാൻ അവർക്ക് കഴിഞ്ഞു. ചൈനയുടെ ചൂൺഹൂയി എന്ന പേരിൽ അറിയപ്പെടുന്ന പദ്ധതി ഇക്കാര്യത്തിൽ ലോകപ്രശസ്തമാണ്. വിദേശത്ത് വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും ജോലിക്കും ഒക്കെ പോകുന്ന ചൈനക്കാരെ താൽക്കാലികമായോ സ്ഥിരമായോ തിരിച്ചെത്തിച്ച് പുതിയ സാങ്കേതിക വിദ്യകളും വൈദഗ്ധ്യവും ആവശ്യമായ ഉൽപാദന മേഖലകൾ ആത്യന്തികമായി വികസിപ്പിക്കാനുള്ള പദ്ധതിയാണ് ചൂൺഹോയ് 7 പദ്ധതി. ചൈനയിലെ വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങളെ ഈ പദ്ധതി വലിയ തോതിൽ ഉത്തേജിപ്പിച്ചുവെന്നാണ് പഠനങ്ങൾ വെളിവാക്കുന്നത്. ഈ പദ്ധതി ചൈനയിലെ ഗവേഷണ സ്ഥാപനങ്ങൾക്കും സർവകലാശാലകൾക്കും വലിയ നേട്ടമുണ്ടാക്കിയതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൂൺഹോയ് പദ്ധതിക്ക് സമാനമായ നിർദ്ദേശങ്ങൾ നമ്മുടെ ലോക കേരള സഭയിലും ഉയർന്നു വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള പ്രവാസികളുടെ അറിവും അനുഭവജ്ഞാനവും വൈദഗ്ധ്യവും വിജ്ഞാന സമൂഹമായി വളരാനുള്ള കേരളത്തിൻ്റെ പരിശ്രമത്തെ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. 2027-28 മുതൽ ആരംഭിക്കുന്ന കേരളത്തിൻ്റെ 15-ാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രവാസവുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്.
ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിൽ, അതായത് കഴിഞ്ഞ സമ്മേളനം, ആ സമ്മേളനത്തിൽ വന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചും എടുത്ത തുടർ നടപടികളെക്കുറിച്ചും ഈ സമ്മേളനം ചർച്ച ചെയ്യുമെന്നതുകൊണ്ട് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. കഴിഞ്ഞ സമ്മേളനത്തിൽ പ്രതിനിധികൾ മുൻപോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ നടപ്പാക്കാൻ സാധ്യമായ 28 എണ്ണം ലോക കേരള സഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുത്തു. അതിൽ 10 എണ്ണം നടപ്പാക്കി, 13 എണ്ണം നടപ്പാക്കി വരികയാണ്. 5 എണ്ണം നമുക്ക് മാത്രമായിട്ട് നടപ്പാക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദേശകാര്യ വകുപ്പിൻ്റെ ശ്രദ്ധയിൽ പെടുത്തേണ്ടവയാണ്. അതും ചെയ്തിട്ടുണ്ട്. പ്രവാസി മിഷൻ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു, അത് നടപ്പായി. തിരിച്ചു വരുന്ന പ്രവാസികളുടെ സാമ്പത്തിക പുനഃസംയോജനം, സംരംഭകത്വം, നോർക്കയുടെ വികേന്ദ്രീകരണം, പുനരധിവാസ പദ്ധതികളുടെ ആസൂത്രണം ഇവയെല്ലാം മുൻനിർത്തിയുള്ളതാണ് മിഷൻ. മറ്റൊന്ന് നോർക്ക കെയർ എന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. രാജ്യത്താദ്യമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ലോകമെങ്ങുമുള്ള പ്രവാസികൾക്ക് ബാധകമാകുന്ന ഒന്നാണിത്. പ്രവാസി രംഗത്തെ ഏറ്റവും വലിയ ആഗോള പദ്ധതിയുമാണിത്. വിദേശ റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നോർക്ക പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നുണ്ട്. നിലവിലെ NRI police സ്റ്റേഷനുപരിയായി നേരിട്ട് FIR register ചെയ്യാൻ സാധിക്കുന്ന സംവിധാനമായിരിക്കും ഇത്. പഠന സംബന്ധമായ സമഗ്ര ഓൺലൈൻ സംവിധാനം, സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ പോർട്ടൽ എന്നിവ പൂർത്തിയായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചു. ആദ്യഘട്ടത്തിൽ കനഡയിലെ 50-ൽ പരം സംഘങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് നോർക്ക കനഡ കോർഡിനേഷൻ കൗൺസിൽ രൂപീകരിച്ചു.
ഓൺലൈനിലൂടെയുള്ള സൗജന്യ മാനസികാരോഗ്യ കൺസൾട്ടേഷൻ സംവിധാനം, വികസന കാര്യങ്ങളിൽ പ്രവാസി മലയാളി പ്രൊഫഷണലുകൾക്ക് ഇടപെടാനുള്ള സംവിധാനം ഇവയെല്ലാം ആരംഭിച്ചു. Norka professional and business leadership meet നടത്തി. നോർക്ക വിമൻ സെല്ലിൻ്റെ രൂപീകരണമടക്കം വേറെയും നടപ്പാക്കിയ പദ്ധതികളുണ്ട്. എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള ബില്ല് വേണമെന്ന നാലാം ലോക കേരള സഭയുടെ ആവശ്യം മുൻനിർത്തിയുള്ള നിയമനിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പ്രതിനിധികൾ നേരിട്ട് സമർപ്പിച്ച പ്രപ്പോസലുകൾ നടപ്പാക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. ഇങ്ങനെ പറയാനേറെയുണ്ട്, പക്ഷേ എല്ലാ കാര്യത്തിലേക്കും ഇപ്പോൾ വിശദമായി കടക്കുന്നില്ല. പ്രവാസത്തിൻ്റെ ഭാവി, ആ കാര്യത്തിൽ ചിലത് സൂചിപ്പിക്കാനുണ്ട്. അനിശ്ചിതത്വം എല്ലാ കാലത്തും കുടിയേറ്റത്തിൻ്റെയും പ്രവാസത്തിൻ്റെയും ഭാഗമായിരുന്നു. ആഗോളതലത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അനിശ്ചിതത്വം വരും ഘട്ടങ്ങളിൽ കൂടുതൽ വർദ്ധിപ്പിക്കും എന്നാണ് സൂചന. കുടിയേറ്റ സമൂഹങ്ങളോട് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങൾ പൊതുവേയും കാണിക്കുന്ന അസഹിഷ്ണുത വർദ്ധിക്കുന്നതായാണ് കാണുന്നത്. ഇവിടെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കുടിയേറ്റ സമൂഹങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കാനാകുമെന്ന് കാണാൻ കഴിയില്ല. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സ്ഥിതി തുടരുമെന്നാണ് കാണേണ്ടത്. ഐക്യരാഷ്ട്ര സംഘടനയും മറ്റാഗോള സംഘടനകളും സാർവദേശീയ കരാറുകളും ദുർബലമാവുകയാണ്. ലോകത്തിൻ്റെ സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. അന്തർദേശീയ വ്യവസ്ഥയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന വൻ ശക്തികൾ അതിനെ ദുർബലപ്പെടുത്താൻ ആകാവുന്നതെല്ലാം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ലോകക്രമത്തിൽ വന്നിട്ടുള്ള ഈ ക്രമരാഹിത്യം ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് പ്രവാസി സമൂഹത്തെയാണ്. പ്രവാസികളോടുള്ള സമീപനത്തിൽ മാറ്റം വരുന്നു എന്നതും കാണേണ്ടതായിട്ടുണ്ട്. അനിശ്ചിതത്വം വർദ്ധിക്കുന്ന ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ മാതൃരാജ്യത്തെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. പ്രവാസി സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ, പ്രശ്നങ്ങളിൽ പ്രവാസി സമൂഹത്തോടൊപ്പം നിൽക്കാൻ രാജ്യത്തിന് കഴിയേണ്ടതുണ്ട്. ആ ഒരു കടമയാണ് നമ്മുടെ സംസ്ഥാനത്തിന് പരിമിതികൾ ഒട്ടേറെയുണ്ട്, എങ്കിലും നിർവഹിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ പ്രവാസി സമൂഹം വിവിധ രാജ്യങ്ങളിൽ ഇപ്പോൾ ജോലിയെടുക്കുന്നവരാണ്. ആതിഥേയ രാജ്യങ്ങൾ പല രീതിയിൽ പ്രവാസി സമൂഹത്തെ സമീപിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും നല്ല സമീപനം സ്വീകരിക്കുന്ന ഒട്ടേറെ രാഷ്ട്രങ്ങളുണ്ട്. എന്നാൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട, തൊഴിലവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചില ദുരനുഭവങ്ങൾ പ്രവാസി സമൂഹത്തിന് ചിലയിടത്ത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നത് നാം ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. പ്രവാസികൾ തിരിച്ച് നാട്ടിൽ വരുമ്പോൾ ഇവിടെ പുനരധിവസിപ്പിക്കാൻ നാട്ടിലെ സർക്കാരുകൾക്ക് കൃത്യമായ പദ്ധതികളുണ്ടാവുക എന്നത് പ്രധാനമാണ്. നാം അതിനാണ് ശ്രമിച്ചു വരുന്നത്. നാട്ടിലും പ്രവാസികൾക്ക് നല്ല തരത്തിലുള്ള ഒരു നിലപാട് തറ വേണ്ടതായിട്ടുണ്ട്. നാടുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും ഇവിടെ നല്ല രീതിയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും ആവശ്യമായ നടപടികളുണ്ടാവണം. വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങൾ നാട്ടിലിപ്പോൾ വരുന്നുണ്ട്, സംരംഭങ്ങൾ വരുന്നുണ്ട്. അതിലെല്ലാം പ്രവാസി സഹോദരങ്ങൾക്കും നല്ല പങ്ക് വഹിക്കാൻ കഴിയും. അതിനെല്ലാം സഹായകരമായ നയങ്ങൾ നമ്മൾ ഇവിടെ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. രാജ്യത്ത് പൊതുവിൽ അത് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണേണ്ടത്. സർക്കാരിൻ്റെ എല്ലാ വികസനക്ഷേമ വകുപ്പുകളും പ്രാദേശിക ഗവൺമെൻറ്റുകളും പ്രവാസി മിഷൻ പോലെയുള്ള സംവിധാനവുമായി സഹകരിച്ചുകൊണ്ടാണ് പോകുന്നത്. എല്ലാ പുനരധിവാസ പ്രവർത്തനങ്ങളെയും പ്രവാസി മിഷൻ ഏകോപിപ്പിക്കുകയാണ്. ഇവിടെ വിശദമായ സമീപന രേഖ അവതരിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നമുക്ക് നല്ല രീതിയിൽ നടത്താൻ ആകേണ്ടതായിട്ടുണ്ട്. ഞാൻ വളരെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഇന്നലത്തെ പൊതുസമ്മേളനത്തിലെത്തിയവരാണ് ധാരാളം പേരിവിടെയുള്ളത്. നമുക്ക് കേരളത്തെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിനു മുന്നിലും ലോകത്തിനു മുന്നിലും ഒരു മാതൃകാ ഇടമാക്കി വളർത്താനുള്ള ശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവകേരളം എന്നത് നാം ഉദ്ദേശിക്കുന്നത് വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോത് ഉയർത്തുക എന്നതാണ്. അതൊരു സ്വപ്നമല്ല, നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതിനുതകുന്ന ഒട്ടേറെ കാര്യങ്ങൾ പ്രവാസി സഹോദരങ്ങൾക്കും പങ്കുവയ്ക്കാൻ കഴിയും. നല്ല രീതിയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ചർച്ചയിൽ നിങ്ങൾ ഇന്നും നാളെയുമായി നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഞാൻ കടക്കുന്നില്ല. ഈ സമീപന രേഖയുടെ കരട്, അതിൻ്റെ വിശദ ഉള്ളടക്കത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതിവിടെ അവതരിപ്പിക്കും. സമീപന രേഖയുടെ കരട് സമ്മേളനത്തിൻ്റെ പരിഗണനക്കായി സമർപ്പിക്കുന്നു. ഈ പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയായിരുന്നു. പ്രവാസികളുടെ സംഭാവനയെക്കുറിച്ച് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ തുടർന്നും പ്രവാസികളുടെ വലിയ പിന്തുണ ഉണ്ടാകണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത്. തിരുവനന്തപുരത്ത് നടന്ന ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ.